നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോടിക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഈ അടുത്ത് പതിനാറ് വയസ്സിന് താഴെയുള്ള ഒരു യൂട്യൂബർക്ക് ലൈവ് സ്ട്രീമിംഗ് ചെയ്യണമെങ്കിൽ മുതിർന്നവർ ആ ലൈവ് സ്ട്രീമിംഗിൽ ഉണ്ടാവണമെന്ന പുതിയ നയം യൂട്യൂബ് പുറത്തിറക്കിയിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും പോളിസികളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് യൂട്യൂബ്. ഇത്തവണ മാറ്റം മോണിറ്റൈസേഷൻ പോളിസിയിലാണ്. ജൂലൈ പതിനഞ്ച് മുതലാണ് പുതിയ പോളിസി നിലവിൽ വരുന്നത്. ഒരേ വീഡിയോകൾ നിരന്തരം അപ്ലോഡ് ചെയ്യുന്ന ചാനലുകളെയും മറ്റുള്ളവരുടെ കണ്ടന്റ് ഉപയോഗിക്കുന്നവരെയും ലക്ഷ്യമാക്കിയാണ് യൂട്യൂബ് അതിന്റെ പുതിയ നയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും ചെയ്ത കണ്ടന്റുകളും ഒട്ടും പ്രസക്തിയില്ലാത്ത വീഡിയോകളും കുറയ്ക്കുക എന്നാണ് ഈ മാറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, എ ഐ ഉപയോഗിച്ചുള്ള വീഡിയോകളും ആവർത്തിച്ചിട്ടുള്ള കണ്ടന്റുകളും നിർത്തലാക്കുന്നതിന് ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് യൂട്യൂബ്. ജൂലൈ പതിനഞ്ച് മുതൽ യൂട്യൂബ് പുതുമയുള്ളതും ശരിയായ വിവരങ്ങൾ നൽകുന്നതും ആകർഷണവുമായ കണ്ടന്റുകൾക്ക് മുൻഗണനയും നൽകും. നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവണമെങ്കിൽ, അതിൽ നിന്നും തുടർച്ചയായി പണം ലഭിക്കണമെങ്കിലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പുതുമയുള്ളതായിരിക്കണം. മറ്റു കണ്ടന്റുകൾ നോക്കി അതുപോലെ വീഡിയോ ചെയ്താൽ യോഗ്യത ലഭിക്കില്ല. മുമ്പ് യൂട്യൂബിന്റെ പാർട്ട്ണർ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ കുറഞ്ഞത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും മാത്രം മതിയായിരുന്നു. അല്ലെങ്കിൽ ഷോർട്സുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് ദശലക്ഷം കാഴ്ചകളും ആവശ്യമായിരുന്നു. പഴയ നിയമങ്ങൾ പ്രകാരം പഴയ വീഡിയോകൾ വീണ്ടും അപ്ലോഡ് ചെയ്യുക, കോപ്പി പേസ്റ്റ് ചെയ്തവ ഉപയോഗിക്കുക, എ ഐ മാർഗങ്ങൾ ആശ്രയിക്കുക എന്നിവ സാധ്യമായിരുന്നു. അതിനാൽ തന്നെ ഈ പുതിയ മാറ്റം പലരെയും ബാധിക്കും. പ്രത്യേകിച്ച് എ ഐ മാർഗത്തിലൂടെ വീഡിയോ ചെയ്യുന്നവർക്ക്, ലൈവ് സ്ട്രീമിംഗ് ചാനലുകൾ, ട്യൂട്ടോറിയൽ വീഡിയോകൾ, ശബ്ദ വിവരണത്തിലൂടെ വിശദീകരിക്കുന്ന കണ്ടന്റുകൾ എന്നിവയ്ക്ക് ഈ പുതിയ മാറ്റങ്ങൾ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം.